ഇത് ഏപ്രിൽ മാസമാണ്. ഈ മാസങ്ങളിലൊക്കെ മുരിങ്ങക്കായ ഡ്രം സ്റ്റിക്ക് നിങ്ങളുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. കണ്ടില്ലേ, എൻ്റെ വീട്ടുമുറ്റത്തെ തറവാടിൻ്റെ സൈഡിലൊക്കെ മുരിങ്ങക്കായ ഉണ്ട്. ഒരു 4 മരമുണ്ട്. അതിൽ ഒരെണ്ണത്തുമ്പോ ഞാൻ പൊട്ടിക്കണം. ഇപ്പോൾ താഴെയുള്ളതാണ് പൊട്ടിച്ചെടുക്കുന്നത് കണ്ടോ. അപ്പോൾ കൃഷിയും ഇതൊക്കെയുള്ളവരിത് വെറുതെ നശിപ്പിച്ച് കളയണ്ട. ഇത് 1-ഓ 2-ഓ കിലോ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. ഒരു 2 കിലോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1 കിലോനെ കിട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് ചുട്ടെടുക്കാം. മുറ്റത്തോ പറമ്പിലാനൊരു കുറച്ച് പട്ടയോ ചൂട്ടങ്ങനെ എടുത്തിട്ട് തീ കൊടുക്കുക. അതിൻ്റെ മുകളിലിട്ട് നമ്മളങ്ങോട്ട് ചുട്ടെടുക്കുക. ഇപ്പം എൻ്റെ വീട്ടിൽ ഇപ്പോൾ കല്ലും സാധനങ്ങളൊക്കെ ഉള്ള കാരണം കണ്ടോ മുറ്റത്ത് തന്നെ വെച്ചിട്ടാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ പട്ട ചൂട്ട് ചകിരി ഇതൊക്കെ ഇട്ട് കത്തിക്കുക. എന്നിട്ട് അതിലിട്ട് നമ്മൾ ചുട്ടെടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ തീയൊക്കെ കൂട്ടുന്നത് മുറ്റത്തായതുകൊണ്ട് നമ്മൾ വീടൊന്നും ക്ലീൻ ചെയ്യേണ്ട, പുക വരില്ല, അങ്ങനെയുള്ള മെച്ചങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചൂട്ടാണ് എടുക്കണുള്ളൂ. ചൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ട, തെങ്ങിൻ പട്ടയുടെ ഈ ഈർക്കിലും ഇതും കൂടിയിട്ടുള്ള സാധനം കണ്ടോ. തീയിട്ടു. ഇനി അല്പം തീയൊന്ന് മങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഇടുന്നത്. അല്ലെങ്കിൽ തീയുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. തീ പിടിച്ച് ഒരാൾ ചത്തുന്നാക്കാം കണ്ടോ. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കുറച്ച് ചൂട്ടും സാധനം ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. മുരിങ്ങക്കായ വെന്തു കണ്ടോ. ഇതിനാവശ്യമുള്ള സാധനം ഇപ്പോൾ 1 കിലോ മുരിങ്ങക്കായ, ഒരു 50 മില്ലി വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, കടുക് ഒരു 10 ഗ്രാം, നാടൻ പച്ചമുളക് ഒരെണ്ണം, തേങ്ങ അരമുറി വേണ്ട, കാൽ മുറി മതി, കട്ട തൈര് 50 ഗ്രാം, സവാള ഒരു 100 ഗ്രാം, വേപ്പില 2 ഇതള്. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേപ്പില, ഇഞ്ചി, പച്ചമുളക് ഈ സാധനമൊക്കെ നമ്മളുടെ സ്വന്തം വീട്ടിലുണ്ട് കണ്ടില്ലേ. ഇതപ്പോൾ മുറ്റത്തിരുന്നിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഈ ഡ്രം സ്റ്റിക്കിൻ്റെ ഉള്ളിലുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ കുരുവും സാധനവും നമ്മൾ കണ്ടോ ഒരു സ്പൂണൊക്കെ ഇങ്ങോട്ട് വടിച്ചെടുക്കണം കണ്ടോ. ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അവൻ ഇങ്ങോട്ട് സ്ലിപ്പായി പോകാൻ നോക്കിയാൽ കണ്ടോ. ഇത് നമ്മൾ 1 കിലോ ആണ് എടുത്തത്. അപ്പോൾ ഒരു അര കിലോ സാധനം ഉണ്ടാവും കണ്ടോ. ഇതിനി നമുക്കിനി വേവിക്കൊന്നും വേണ്ട, വേവിക്കലൊക്കെ കഴിഞ്ഞു പോയി കണ്ടില്ലേ. ചുട്ടുപ്പോൾ തന്നെ സാധനം വെന്ത് കണ്ടീഷനാണ്. ഇതങ്ങോട്ട് എടുത്തു കൊടുക്കണം നമ്മൾ കണ്ടോ. വേപ്പില നല്ല ഫ്രഷ്, അതൊക്കെ നാടൻ വേപ്പില. പച്ചമുളക് കണ്ടില്ലേ, കാന്താരി മുളകാണ്. ചങ്കടപ്പൻ നല്ല ചോന്ന് പഴുത്തത് കണ്ടില്ലേ. ഇതൊക്കെ ഒരെണ്ണിട്ടാൽ മതി കണ്ടോ. ഇതിൻ്റെ കുരു നമ്മൾ വേസ്റ്റ് ആക്കില്ല. കുരു കൊണ്ട് എടുത്തും വീണ്ടും കൃഷിയിലേക്ക് പറമ്പിലിട്ട് കഴിഞ്ഞാൽ മുളച്ചു വരും കണ്ടോ. ഒരു നാളികേരം പൊളിച്ച് കൊടുക്കണം. ഇത് ഫുള്ള് നാളികേരം ഒന്നും വേണ്ട, ഒരു കാൽ ഭാഗമേ വേണ്ടൂ കണ്ടോ. അതെടുത്ത് ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരുന്നോളും. വല്ല പുട്ടുണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം, അതിനൊക്കെ എടുക്കാം.
അപ്പോൾ ഇതോടുകൂടിയേ എൻ്റെ പണി കഴിഞ്ഞു. ഇനി ഭാര്യ സബിത, അവളുടെയാണ് പണികൾ. ഇനി നാളികേരം ചിരണ്ട, തീയുടെ അടുത്ത് അടുപ്പ് കണ്ടില്ലേ, അടുപ്പിൽ തീ അങ്ങോട്ട് പുകഞ്ഞോണ്ടിരിക്കണം. അതിൻ്റെ അടുത്താണ് ഇവളുടെ പണി കണ്ടില്ലേ. കുറച്ച് മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കടുകിട്ടു, വേപ്പിലിട്ടു, കണ്ടില്ലേ. ഇനി സവോള അതൊക്കെ ഇട്ടൊന്ന് മയങ്ങി കഴിയുമ്പോൾ വഴറ്റി കഴിഞ്ഞിട്ട് ഇത് ഇട്ട് കൊടുക്കണം. നമ്മളുടെ മുരിങ്ങക്കായ ഡ്രം സ്റ്റിക്കിൻ്റെ ഉള്ളിലത്തെ ആ കുറു തന്നെയുള്ള മാർദ്ദവായിട്ടുള്ള ഇതില്ലേ, അതാണ് കണ്ടോ. ഇനി ഇത് ഒന്ന് ഇളക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കും. വേണമെങ്കിൽ അരച്ചിടാം, അല്ലെങ്കിൽ അരക്കാണ്ടിടാം. ഇത് നല്ല കട്ട തൈരാണ്, നല്ല നാടൻ പശുവിൻ്റെ പാല് കണ്ടോ. മിൽമ പാലിൻ്റെ തൈരൊന്നും കാര്യമില്ല, ആ തൈരൊക്കെ കൊണ്ടുപോയി കളയി. എന്നിട്ട് നല്ല ഫ്രഷ് പാല് ഒഴിച്ച് തൈരുണ്ടാക്കി ഒഴിക്കുക കണ്ടോ. ഇതാണ് ഡ്രം സ്റ്റിക്കിൻ്റെ, ചുട്ട ഡ്രം സ്റ്റിക്കിൻ്റെ ഉള്ളിലത്തെ കണ്ടോ. ഇതിൻ്റെയൊക്കെ രുചി ഇതൊന്നും നിനക്ക് എവിടെയും വാങ്ങാൻ കിട്ടില്ല കണ്ടോ. നിങ്ങൾ ഏത് ഹോട്ടലിൽ പോയാലും ഈ സാധനം മേടിക്കാൻ കിട്ടില്ല കണ്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.